അവന്റെ ജീവിതം എപ്പോഴും സങ്കടമായിരുന്നു. ഒരു കുഗ്രാമത്തിലായിരുന്നു ജീവിതം. വളരെ ദാരിദ്ര്യം പിടിച്ചതായിരുന്നു. പക്ഷെ അവന്റെ ആഗ്രഹമായിരുന്നു അവനെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത്. അവന് ഏറ്റവും വലിയ ആഗ്രഹം എന്നുള്ളത് ഒരു ഓട്ട മത്സരത്തിൽ വിജയിച്ച് വലിയ ഓട്ടക്കാരനാവുക എന്നുള്ളത് തന്നെയാണ്. അവൻ അതുകൊണ്ട് തന്നെ അവന്റെ ജീവിതത്തിലെ അധിക സമയവും ഈ ഓട്ട മത്സരത്തിന് വേണ്ടി അല്ലെങ്കിൽ ഓടാൻ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയായിരുന്നു ഇവൻ പരിശ്രമിച്ചത്. അവന്റെ അച്ഛൻ വരെ അവന് വല്ലാതെ സപ്പോർട്ട് ചെയ്തു. അവന്റെ അച്ഛൻ ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് അഥവാ ബാക്കി ഏതൊക്കെ സമയങ്ങളുണ്ടോ ആ സമയങ്ങളിലൊക്കെ ഇവനെ ഓടാൻ വേണ്ടിയിട്ട് സഹായിക്കുമായിരുന്നു. അതിന് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമായിരുന്നു. വളരെ കഷ്ടപ്പെട്ടിട്ടായിരുന്നു ജീവിതം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ സ്കൂളുകളൊക്കെ അവന് ഓടി ചാമ്പ്യനാവുകയും അങ്ങനെ ഒരു ദിവസം ഈ കുഗ്രാമത്തിൽ ജീവിക്കുന്ന ഇവൻ പെട്ടെന്നൊരു ദിവസം ഒരു നല്ലൊരു ചാമ്പ്യൻഷിപ്പിലേക്ക് സെലക്റ്റീവ് ആവുകയാണ്. നല്ലൊരു പരിപാടിയിലേക്ക് ഈ ഓട്ട മത്സരത്തിന് അവൻ സെലക്റ്റീവായി. അങ്ങനെയാണ് അവിടെ മുതൽ അവന്റെ ജീവിതം മാറി മറിയും എന്നുള്ള രീതിയിലായിരുന്നു അവന്റെ ചിന്തകൾ. അങ്ങനെ ഓട്ട മത്സര ദിവസം അവൻ ഓടാൻ വേണ്ടി ലൈനിൽ നിന്നു. സ്റ്റാർട്ട് പറഞ്ഞു. അവൻ ശരവേഗത്തിൽ ഓടിത്തുടങ്ങി. സത്യം പറയട്ടെ, അവനായിരുന്നു എല്ലാവരെക്കാളും മുന്നിലുള്ളത്. അഥവാ അവന്റെ സൈഡിൽ നിന്ന് തന്റെ അച്ഛൻ കൈ കൊട്ടിയിട്ട് അവനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ അവൻ ആവേശം കൂടി. അവന്റെ മുഴുവൻ ജീവിതവും, അവന്റെ പ്രയാസങ്ങളേറിയ സങ്കടങ്ങളുള്ള അവന്റെ മുഴുവൻ ജീവിതവും അവൻ ആഞ്ഞു പിടിച്ചുകൊണ്ട് അതിന്റെ ഊർജത്തിലായിരുന്നു അവൻ അന്ന് ഓടിയത്. എന്നാൽ അവിടെയൊക്കെ തീരുമാനം മറ്റൊന്നായിരുന്നു. ഫിനിഷിംഗ് ലൈനിന്റെ തൊട്ട് മുമ്പ് അവൻ കാൽ തെന്നി താഴെ വീണു. വളരെ നിരാശയും തളം കെട്ടി നിന്നെങ്കിലും അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നുണ്ട്. പക്ഷേ തന്റെ അച്ഛൻ പിന്നിൽ നിന്ന് അവനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, മോനെ എഴുന്നേറ്റ് ഓട് ഓട് എന്ന് പറഞ്ഞുകൊണ്ട്. അച്ഛന്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ അവനൊന്നും ചിന്തിച്ചില്ല. അവൻ വീണ്ടും എഴുന്നേറ്റ് ഓടി. പക്ഷേ അന്ന് ആ ഫിനിഷിംഗ് ലൈനിൽ ഏറ്റവും അവസാനം ഫിനിഷ് ചെയ്ത വ്യക്തിയായിരുന്നു അവൻ. പക്ഷേ അന്ന് അവിടെ കൂടി നിന്ന കാണികൾ എല്ലാവരും കൈയടിച്ചത് ആ ഒരാൾക്ക് വേണ്ടിയായിരുന്നു. ആ ലാസ്റ്റ് ആരാണോ ഫിനിഷ് ചെയ്തത് അവന് വേണ്ടിയാണ് ആ മുഴുവൻ കാണികളും കൈയടിച്ചത്. ഇതുപോലെയാണ് നമ്മുടെ ലൈഫ്. നമ്മുടെ ലൈഫിൽ നമ്മൾ എത്രയൊക്കെ പ്രാക്ടീസ് ചെയ്താലും നമ്മൾ ഒരു ദിവസം ഒരു സമയത്ത് വീണു പോകും. പക്ഷേ നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ കഴിയണം. പരാജയപ്പെടുക എന്നുള്ളതല്ല ലൈഫിന്റെ ഒരു ഫോർമുല. അവിടെ നിന്നും എഴുന്നേൽക്കാൻ കഴിയുക എന്നുള്ളതാണ്. അവിടെ നിന്ന് എഴുന്നേറ്റ് വീണ്ടും വീണ്ടും ഓടുക എന്നുള്ളതാണ്. കാരണം ജീവിതത്തിൽ വിജയിക്കാൻ ഒരുത്തന് വേണ്ടത് കഴിവല്ല, കഴിവിനേക്കാൾ വേണ്ടത് കൺസിസ്റ്റൻസിയാണ്. അവൻ വീണെടുത്ത് നിന്ന് വീണ്ടും വീണ്ടും ഓടിത്തുടങ്ങണം. ഫെയിൽ എന്നത് തന്നെ first attempt in your life എന്നാണ്. അഥവാ നിങ്ങളിൽ സംഭവിക്കുന്ന ഒരു ചെറിയൊരു അറ്റംപ്റ്റ് മാത്രമാണ് അത്. കാരണം വിജയം ഉണ്ടാവണം, അവൻ ഒരുപാട് പരാജയപ്പെടണം, അവിടെ നിന്ന് അവൻ എഴുന്നേൽക്കാൻ കഴിയണം, എഴുന്നേറ്റ് വീണ്ടും വീണ്ടും ഓടാൻ കഴിയണം. ഈ ജീവിതം എന്നത് ഒരു 200 മീറ്റർ ഓട്ടമല്ല, അതിൽ വീണാൽ അതിൽ തീരുന്നതല്ല. ആ ഫിനിഷിംഗ് ലൈനിൽ ആർക്ക് വേണമെങ്കിലും ഓടിയെത്താം. എത്ര എത്ര തവണ വീണവനും ആ ഫിനിഷിംഗ് ലൈനിലേക്ക് പോകാം. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് തവണ തോറ്റിട്ടുണ്ടാവും, പരാജയപ്പെട്ടിട്ടുണ്ടാവും. അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ കഴിയണം, വീണ്ടും വീണ്ടും ഓടിത്തുടങ്ങണം. അവൻ ആ റേസിംഗ് ചാമ്പ്യൻഷിപ്പിൽ എഴുന്നേറ്റ് ഓടിയതുപോലെ അവസാനമായിരിക്കും ഫിനിഷിംഗ് ലൈനിൽ എത്തുന്നത്, നോ പ്രോബ്ലം. പക്ഷേ ആ ഫിനിഷിംഗ് ലൈനിൽ ഇഴഞ്ഞു കൊണ്ടെങ്കിലും അവിടെ എത്തണം.